ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ആഷിഖ് ഉസ്മാൻ നിർമ്മിച്ച് അരുൺ ഡി ജോസ് സംവിധാനം ചെയ്ത് ഇന്നലെ ഫെബ്രുവരി 14 വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയ മലയാള സിനിമയാണ് Bromance. Arjun Asokan, മഹിമ നമ്പ്യാർ, Sangheeth Prathap, ശ്യാം മോഹൻ, കലാഭവൻ ഷാജോൺ എന്നിങ്ങനെ താരനിരയുള്ള ഈ സിനിമ പോസിറ്റീവ് അഭിപ്രായമായിരുന്നു നേടിയെടുത്തിരുന്നത്. ഈ ചിത്രത്തിന്റെ ആദ്യ ദിവസത്തെ കേരള കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ 92 ലക്ഷം രൂപയായിരുന്നു ഈ സിനിമ കളക്ട് ചെയ്തിരുന്നത്. ആദ്യ ദിവസത്തെ ഈ സിനിമയുടെ വേൾഡ് വൈഡ് ബോക്സ് കളക്ഷൻ ഏകദേശം 1.5 കോടി റേഞ്ചിലുമായിരുന്നു. അതേസമയം രണ്ടാം ദിവസമായി ഇന്ന് ശനിയാഴ്ച ഈ സിനിമയുടെ കളക്ഷനിൽ വർധനമാണ് വന്നിരിക്കുന്നത്. ഇന്ന് ഈ സിനിമയുടെ കേരള കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് ഏകദേശം 1 കോടി 10 ലക്ഷത്തിന് മുകളിലാണ്. അപ്പോൾ ആദ്യ 2 ദിവസം കൊണ്ട് 2 കോടിക്ക് മുകളിൽ കളക്ഷൻ കേരളത്തിൽ ഈ സിനിമ നേടിയെടുത്തിരിക്കുകയാണ്. ഇന്ന് ശനിയാഴ്ച ദിവസത്തെ ഈ സിനിമയുടെ വേൾഡ് വൈഡ് ബോക്സ് കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് 2 കോടിക്ക് മുകളിലാണ്. അങ്ങനെ ആദ്യ 2 ദിവസം കൊണ്ട് Bromance വേൾഡ് വൈഡ് ബോക്സ് കളക്ഷനായി ഏകദേശം 3.5 കോടിക്ക് മുകളിലാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. നവാഗതനായ ഗോവിന്ദ് വിഷ്ണു സംവിധാനം ചെയ്ത് ഇന്നലെ ഫെബ്രുവരി 14 വെള്ളിയാഴ്ച തിയേറ്ററിലെ രണ്ടാമത്തെ സിനിമയാണ് Daveed. ബോക്സിംഗിന് പ്രാധാന്യമുള്ള ഈ സിനിമയുടെ തിരക്കഥ തയ്യാറാക്കിയിട്ടുള്ളത് ദീപു രാജീവ്, ഗോവിന്ദ് വിഷ്ണു എന്നിവർ ചേർന്നാണ്. ചിത്രത്തിൽ Antony Varghees Peppe, മോ ഇസ്മായിൽ, ലിജോ മോൾ ജോസ്, വിജയരാഘവൻ, സൈജു കുറുപ്പ്, കിച്ചു ടെല്ലസ് എന്നിങ്ങനെയാണ് അഭിനേതാക്കൾ. ബ്രോമാൻസിനെ അപേക്ഷിച്ച് കേരള ബോക്സ് ഓഫീസിൽ ഇന്നലെ വെള്ളിയാഴ്ച ദാവീദിനായിരുന്നു ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയെടുക്കാനായത്. ഇന്നലെ ദാവീദിന്റെ കേരള കളക്ഷൻ 1 കോടിക്ക് മുകളിലായിരുന്നു. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് collection 1 കോടി 60 ലക്ഷം റേഞ്ചിലുമായിരുന്നു. എന്നാൽ രണ്ടാം ദിവസമായി ഇന്ന് ശനിയാഴ്ച ഈ സിനിമയുടെ കളക്ഷനിൽ നേരിയ ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. ഇന്ന് ഈ സിനിമയുടെ കേരള കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് ഏകദേശം 85 ലക്ഷം രൂപയാണ്. അങ്ങനെ ആദ്യ 2 ദിവസം കൊണ്ട് Daveed കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി ഏകദേശം 1 കോടി 85 ലക്ഷം റേഞ്ചിലാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ഇന്ന് ശനിയാഴ്ചയിലെ ഈ സിനിമയുടെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് collection പ്രതീക്ഷിക്കുന്നത് 1.5 കോടി റേഞ്ചിലാണ്. ആദ്യ 2 ദിവസം കൊണ്ട് 3 കോടിക്ക് മുകളിൽ കളക്ഷൻ ഈ സിനിമ നേടിയെടുത്തിട്ടുണ്ട്. Sajin Gopu, Anaswara Rajan എന്നിവർ പ്രധാന താരങ്ങളായി ശ്രീജിത്ത് ബാബു സംവിധാനം ചെയ്ത് ഇന്നലെ ഫെബ്രുവരി 14 വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയ മലയാള സിനിമയാണ് Painkili. ഫഹദ് ഫാസിൽ, ജിത്തു മാധവൻ എന്നിവർ ചേർന്ന് നിർമ്മിച്ച ഈ സിനിമയ്ക്ക് തിരക്കഥ തയ്യാറാക്കിയിരുന്നത് ജിത്തു മാധവനാണ്. സൂപ്പർ ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്ത ആവേശം ടീമിന്റേതായി വന്ന ഈ സിനിമ ആവറേജ് അഭിപ്രായമായിരുന്നു നേടിയെടുത്തിരുന്നത്. ചിത്രത്തിന്റെ ആദ്യ ദിവസത്തെ കേരള കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ 75 ലക്ഷം രൂപയായിരുന്നു ഈ സിനിമ കളക്ട് ചെയ്തിരുന്നത്. ചിത്രത്തിന്റെ ആദ്യ ദിവസത്തെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് collection 1 കോടി 10 ലക്ഷം റേഞ്ചിലുമാണ്. രണ്ടാം ദിവസമായി ഇന്ന് ശനിയാഴ്ച ഈ സിനിമയുടെ കളക്ഷനിൽ നേരിയ ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. ഇന്ന് ഏകദേശം 60 ലക്ഷം റേഞ്ചിലാണ് ഈ സിനിമയുടെ കേരള കളക്ഷൻ. ആദ്യ 2 ദിവസം കൊണ്ട് ഏകദേശം 1 കോടി 35 ലക്ഷം രൂപ കേരളത്തിൽ നിന്ന് ഈ സിനിമ സ്വന്തമാക്കിയിരിക്കുകയാണ്. 2 ദിവസത്തെ ഈ സിനിമയുടെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് collection പ്രതീക്ഷിക്കുന്നത് 2 കോടിക്ക് മുകളിലുമാണ്. MDയുടെ തിരക്കഥയിൽ Mammotty നായകനായി ഹരിഹരൻ സംവിധാനം ചെയ്ത് 1989 തിയേറ്ററിലെത്തി വമ്പൻ ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്ത മലയാള സിനിമയാണ് Oru Vadakkan Veeragada. ചിത്രം ഫെബ്രുവരി 7 വെള്ളിയാഴ്ച 4K remaster പതിപ്പായി വീണ്ടും തിയേറ്ററിലെത്തിയപ്പോൾ വമ്പൻ വരവേൽപ്പാണ് ഈ സിനിമയ്ക്ക് ലഭിച്ചത്. ചിത്രത്തിന്റെ 9ാം ദിവസമായ രണ്ടാമത്തെ ശനിയാഴ്ച കൂടിയായി ഇന്ന് ഈ സിനിമയുടെ കേരള കളക്ഷൻ 4 ലക്ഷം രൂപയാണ്. അങ്ങനെ 84 ലക്ഷം രൂപ ഈ സിനിമ കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി 9 ദിവസം കൊണ്ട് സ്വന്തമാക്കിയിരിക്കുകയാണ്. ആദ്യ 9 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി 1 കോടി 10 ലക്ഷത്തോളം രൂപ ഈ സിനിമ നേടിയെടുത്തിരിക്കുകയുമാണ്. മലയാറ്റൂർ രാമകൃഷ്ണന്റെ കഥയെ ആസ്പദമാക്കി ഹരിഹരൻ തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത് 1979 തിയേറ്ററിലെത്തിയ Sharapancharam എന്ന സിനിമയുടെ 4K remaster teaser ഇന്നലെ പുറത്തു വന്നിട്ടുണ്ട്.
മാർച്ച് മാസത്തിൽ 4K remaster പതിപ്പായി തിയേറ്ററിലെത്തും എന്ന് പ്രതീക്ഷിക്കപ്പെടുന്ന Sharapancharam ത്തിൽ Jayan, ഷീല, സത്താർ, ലത എന്നിങ്ങനെയാണ് അഭിനേതാക്കൾ. 1 മിനിറ്റ് 53 സെക്കൻഡ് ദൈർഘ്യമുള്ള ടീസർ വളരെ വ്യക്തതയാർന്ന മികച്ച ക്ലാരിറ്റിയോടെയാണ് പുറത്തു വന്നിട്ടുള്ളത്. Jayan ആരാധകർ ഉൾപ്പെടെ സിനിമാ പ്രേമികൾ വളരെയേറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു സിനിമ കൂടിയാണ് Sharapancharam. Mammotty കമ്പനി നിർമ്മിക്കുന്ന ഏഴാമത്തെ ചിത്രത്തിന്റെ ടൈറ്റിലും ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും ഇന്ന് പുറത്തു വന്നിരിക്കുകയാണ്. Mammotty, വിനായകൻ എന്നിവർ പ്രധാന താരങ്ങളായി അഭിനയിക്കുന്ന ഈ സിനിമ ജിതിൻ കെ ജോസാണ് സംവിധാനം ചെയ്യുന്നത്. പുതിയ സിനിമയ്ക്ക് പേരിട്ടിരിക്കുന്നത് Kalamkaval എന്നാണ്. Mammotty യുടെ വളരെ മികച്ച ശ്രദ്ധേയമായ ഒരു പോസ്റ്ററും വിനായകന്റെ മറ്റൊരു പോസ്റ്ററും ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. വിനായകൻ നായകനും Mammotty വില്ലനുമാകുന്ന ഈ സിനിമ സമ്മർ റിലീസായി ജൂണിൽ തിയേറ്ററിലെത്താനാണ് സാധ്യത. Soubin Shahir നായകനായി ബോബൻ സാമുവൽ സംവിധാനം ചെയ്ത് ഫെബ്രുവരി 27-ന് തിയേറ്ററിലെത്തുന്ന മലയാള സിനിമയാണ് Machante Malakha. അജീഷ് പി തോമസ് തിരക്കഥ എഴുതുന്ന ഈ സിനിമയിൽ നമിത പ്രമോദ്, ധ്യാൻ ശ്രീനിവാസൻ എന്നിവരാണ് മറ്റ് അഭിനേതാക്കൾ. ചിത്രത്തിന്റെ ട്രെയിലർ ഇന്ന് റിലീസ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. 2 മിനിറ്റ് 14 സെക്കൻഡ് ദൈർഘ്യമുള്ള ട്രെയിലർ സരിഗമ യൂട്യൂബ് ചാനൽ വഴിയാണ് റിലീസ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.